Spot ലൈവിലേക്ക് വീണ്ടും. ഈ പകൽ kochi നഗരത്തെ നടുക്കിയ ഒരു വാർത്തയിലേക്കാണ് സ്പോട്ട് ലൈവിന് പോകുന്നത്. ernakulam kalamassery യിൽ ഓടുന്ന ബസ്സിൽ വെച്ച് കണ്ടക്ടറെ കുത്തിക്കൊലപ്പെടുത്തി. ഇടുക്കി സ്വദേശി അനീഷാണ് കൊല്ലപ്പെട്ടത്. ആ ബസ്സിലേക്ക് ഓടിക്കയറിയ അക്രമി കണ്ടക്ടറെ കുത്തിയ ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഡാനി പോൾ ചേരുന്നുണ്ട് സംഭവ സ്ഥലത്ത് നിന്നും വിശദാംശങ്ങളുമായി. ഡാനി, ഇതെപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഈ അക്രമി ആരെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടോ ഡാനി?
ടോം, അക്രമിയെ തിരിച്ചറിഞ്ഞിട്ടില്ല, പ്രതിയെ ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ എച്ച് എം ടി ജംഗ്ഷന് സമീപമാണ്. H M T Kalamassery H M T ജംഗ്ഷനിൽ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു ഈ സംഭവം നടക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ബസ് അത് kalamassery റൂട്ടിൽ പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വകാര്യ ബസ്സാണ്. ഇതിലേക്ക് ഇതിലെ കണ്ടക്ടറാണ് കൊല്ലപ്പെട്ട അനീഷ് പീറ്റർ എന്ന് പറയുന്ന ഇടുക്കി രാജകുമാരി സ്വദേശിയായ യുവാവ്. ഇയാളെയാണ് ഇതിനകത്തേക്ക് ചാടിക്കയറിയ യാത്രക്കാരൻ, ഇവർ തമ്മിൽ മുൻ പരിചയമുണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നൊന്നും വ്യക്തമല്ല. ഇയാൾ ഇയാൾ ബസ്സിനകത്തേക്ക് കയറിയ ആളെ കുത്തിയ ശേഷം അവിടെ നിന്ന് ചാടിയിറങ്ങുകയായിരുന്നു. ഇവിടുത്തെ എച്ച് എം ടി ജംഗ്ഷനിലെ അവിടേക്ക് ചാടിയിറങ്ങിയ ശേഷം ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. ഇതിനകത്ത് വെച്ച് തന്നെ കണ്ടക്ടറായിരുന്ന അനീഷ മരണപ്പെടുന്നു. ഇയാൾ മെഡിക്കൽ കോളേജിലേക്ക് പിന്നീട് മൃതശരീരം മാറ്റി. ഈ ബസ് ഇപ്പോഴും ഇവിടെ തന്നെ തുടർന്ന് ജീവനക്കാർക്കും ആർക്കും തന്നെയും ഈ കുത്തിയ ആളെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണയോ കാര്യങ്ങളോ ഇല്ല. കാരണം വളരെ പെട്ടെന്നായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഇത് ആരാണ്, എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് കാര്യങ്ങളൊന്നും തന്നെയും ആർക്കും വ്യക്തമാകുന്നതിന് മുൻപ് തന്നെയാണ് ഇയാൾ
ഡാനി, അതായത് എന്താണ് ഈ ആക്രമണത്തിന്, കൊലപാതകത്തിന് കാരണമെന്ന് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ ഡാനി? കാരണം ഒരു പെട്ടെന്നുള്ള പ്രകോപനമായിരിക്കുമോ അതോ മുൻ വൈരാഗ്യമായിരിക്കുമോ ഈ കൊലപാതകത്തിൽ കലാശിക്കാനുള്ള കാരണം?
ഏതെങ്കിലും രീതിയിലുള്ളൊരു മുൻവൈരാഗ്യം ഇവർ തമ്മിലുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ സമീപത്ത് ഉണ്ടായിരുന്ന ഒരു ലോട്ടറി വിൽപ്പനക്കാരിയായ ചേച്ചി, ചേച്ചി ഈ സമയത്ത് ഉണ്ടായിരുന്നോ?
നിക്ക് ഒരു മിനിറ്റ്, ഞാനിപ്പോ ഇതൊന്ന് കൊടുത്തോട്ടെ.
ഉച്ചയ്ക്കായിരുന്നു?
ആ, ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ട്, ഒരു മണി കഴിഞ്ഞ് ആയിരുന്നു. ആ, അവിടെ നിന്ന് യാത്രക്കാരെ കൊണ്ട് വരുമായിരുന്നു. വരുന്ന സമയത്ത് ഒരുത്തൻ ബസ്സിലോട്ട് ഓടി കയറിയിട്ട് ഈ ബസ്സിന്റെ കണ്ടക്ടറിനെ കുത്തിയിട്ട് അവന് മൂലപ്പാടത്തേക്ക് ഓടി ഇറങ്ങി ഓടുമായിരുന്നു. അപ്പൊ അതിൽ യാത്ര ചെയ്യുന്ന ഒരു പെണ്ണിനെ കളിയാക്കിയെന്നും പറഞ്ഞിട്ട് അവളുടെ കാമുകനാന്നാണ് പറയുന്നത്, അവനാണ് വന്ന് കുത്തിയത്. അപ്പൊ ഇഞ്ഞ് നീ കളിയാക്കൂടാന്നും ചോദിച്ച് കുത്തിയാണ് പറഞ്ഞു. അങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
ടോം, ഇത് ഇവർ പോലീസ് ഇക്കാര്യം ഒരുപക്ഷെ ഒരു ഔദ്യോഗികമായിട്ടൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് വന്നിട്ടില്ല. കാരണം ഇവർ തമ്മിലുള്ള എന്താണ് പരിചയം, അല്ലെങ്കിൽ അവർക്ക് പരിചയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ബസ്സിനകത്ത് ഇയാളെ പരിചയമുള്ള ആരെങ്കിലും ചോദ്യം ചെയ്യുന്നു, അത്തരം കാര്യങ്ങളൊന്നും പോലീസ് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. സമീപത്തെ ആ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിനകത്തുനിന്ന് ഇറങ്ങി ഓടിയ ആൾ ആളെ സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിലുള്ള വിവരങ്ങൾ കിട്ടുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. ഇതിൽ Thrikkakara assistant police commissioner T ബേബിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ അന്വേഷണ സംഘം ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് ഇത് പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ബസ്സിനകത്ത് വെച്ചാണ് ഈ
യെസ്, വ്യക്തമാണ്. kalamassery എച്ച് എം ഡി ജംഗ്ഷനിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഉച്ചയ്ക്ക് ഉച്ചയോടുകൂടിയാണ് ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഓടുന്ന ബസ്സിൽ വെച്ചാണ് കണ്ടക്ടറെ യുവാവ് കുത്തി കൊലപ്പെടുത്തുന്നത്. ഒരു യാത്രക്കാരിയായ യുവതിയോട് മോശമായി പെരുമാറിയതാണ് പെരുമാറി അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷിയായിട്ടുള്ള ഒരു ഒരു വ്യക്തി, ഒരു യുവതി അല്പസമയം മുമ്പ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. പക്ഷേ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. പ്രതിയെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. spot live പൂർണ്ണമാകുന്നു. നമസ്കാരം.